ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ബേസിക് സയൻസിലെ ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആകാശ വിസ്മയം എന്ന് പറയുന്ന ചാപ്റ്ററിലെ എല്ലാ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും പരീക്ഷണങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് ഉപകരിക്കും. അപ്പോൾ ഫസ്റ്റ് ചിത്രം നിരീക്ഷിക്കൂ. മരത്തിൻ്റെ നിഴൽ രാവിലെ ഏതു ദിശയിലായിരിക്കും കാണുന്നത്? അല്ലേ, ഒരു മരവും അതിൻ്റെ നിഴലും തന്നിട്ടുണ്ട്. ഇത് രാവിലെ ഏത് ദിശയിലായിരിക്കും എന്നാണ് ആദ്യത്തെ ചോദ്യം. നിഴലിന് നീളം കൂടും, പടിഞ്ഞാറ് ദിശയിലേക്കായിരിക്കും നിഴൽ വ്യാപിക്കുക. അല്ലേ, രാവിലെ ആ മരത്തിൻ്റെ നിഴലിന് നീളം കൂടും, പടിഞ്ഞാറ് ദിശയിലേക്കായിരിക്കും നിഴൽ വ്യാപിക്കുക. ഇനി ഈ മരത്തിൻ്റെ നിഴൽ വൈകുന്നേരം ഏത് ദിശയിലായിരിക്കും? നിഴലിന് നീളം കൂടും, കിഴക്ക് ദിശയിലേക്കായിരിക്കും നിഴൽ വ്യാപിക്കുക. അല്ലേ, മരത്തിൻ്റെ നിഴൽ വൈകുന്നേരം അങ്ങനെ ആയിരിക്കും. നിഴലിന് ഉച്ചയ്ക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? നിഴലിന് നീളം കുറയും, മരച്ചുവട്ടിലാകും നിഴൽ കാണപ്പെടുക. ഒരു വസ്തുവിന് എപ്പോഴും ഒരേ ആകൃതിയിലുള്ള നിഴലാണോ ഉണ്ടാകുന്നത്? ഒരു ലഘു പരീക്ഷണം ചെയ്തു നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സാമഗ്രികൾ എന്തൊക്കെയാണ്? പേന, ക്രിക്കറ്റ് ബോൾ, ചില്ല്, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, plate, steel glass, football. ഓരോ വസ്തുവും ചുമരിനു നേരെ പല രീതിയിൽ പിടിച്ച് അവയിലേക്ക് ടോർച്ച് പ്രകാശിപ്പിക്കൂ. നിരീക്ഷണം പട്ടികയിൽ രേഖപ്പെടുത്തൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അല്ലേ, ഒരു പരീക്ഷണമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിൻ്റെ സാമഗ്രികൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ പരീക്ഷണം ചെയ്തു നോക്കിയാൽ വസ്തു പേന നിഴലിൻ്റെ രൂപം എങ്ങനെയാണ്? രൂപം മാറുന്നുണ്ട്. ഫുട്ബോള് രൂപം മാറുന്നില്ല. ക്രിക്കറ്റ് ബോള് രൂപം മാറുന്നില്ല. ചില്ല് നിഴൽ രൂപപ്പെടുന്നില്ല. അല്ലേ, ഓരോ വസ്തുക്കളും എടുത്തിട്ട് പട്ടികപ്പെടുത്തിയതാണ്. ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് രൂപം മാറുന്നുണ്ട്, പ്ലേറ്റിൻ്റെ രൂപം മാറുന്നുണ്ട്, സ്റ്റീൽ ഗ്ലാസിൻ്റെ രൂപം മാറുന്നുണ്ട്. അല്ലേ, നമ്മളെടുത്ത സാമഗ്രികളുടെ നിഴലിന് വരുന്ന മാറ്റങ്ങളാണ് ഇവിടെ പട്ടികപ്പെടുത്തിയിട്ടുള്ളത്. അല്ലേ, നിങ്ങൾ ഈ പരീക്ഷണം ചെയ്തു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. എല്ലാ വസ്തുക്കളും നിഴൽ ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. അതാര്യ വസ്തുക്കൾ മാത്രമാണ് നിഴൽ സൃഷ്ടിക്കുക. അല്ലെ, എല്ലാ വസ്തുക്കൾക്കും നിഴൽ ഉണ്ടാകുന്നില്ല. അതാര്യ വസ്തുക്കൾക്ക് മാത്രമാണ് നിഴൽ സൃഷ്ടിക്കുക. നിഴൽ രൂപപ്പെടുന്നത് പ്രകാശ സ്രോതസ്സിൻ്റെ ഏതു വശത്താണ്? പ്രകാശ സ്രോതസ്സിൻ്റെ എതിർദിശയിലായിരിക്കും. എപ്പോഴും ഒരേ ആകൃതിയിലുള്ള നിഴൽ രൂപപ്പെട്ടത് ഏതെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചപ്പോഴാണ്? ഫുട്ബോള്, ക്രിക്കറ്റ് ബോള്, ഗോളാകൃതിയിലുള്ള വസ്തുക്കൾ എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലാണ് ഉണ്ടാകുന്നത്. ഭൂമിയുടെ നിഴലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കിയ വസ്തുതകൾ എന്തൊക്കെയാണ്? ഭൂമിൻ്റെ ഷേപ്പ് കോൺ ഐസ്ക്രീം cup പോലെയാണ് അല്ലേ? ഭൂമി ഒരു അതാര്യ വസ്തു ആയതിനാൽ നിഴൽ രൂപപ്പെടുന്നുണ്ട്. സൂര്യന് എതിർദിശയിലായിരിക്കും എന്ത്? എപ്പോഴും ഭൂമിയുടെ നിഴൽ രൂപപ്പെടുന്നത്. അകലേക്ക് പോകുന്തോറും ഭൂമിയുടെ നിഴൽ ചെറുതായി ചെറുതായി ഇല്ലാതാകുന്നു, അല്ലെ? ഭൂമിയുടെ നിഴൽ അകലേക്ക് പോകുന്തോറും ചെറുതായി ചെറുതായിട്ട് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഭൂമിയുടെ നിഴൽ രൂപപ്പെടുന്ന ഭാഗത്ത് പകലായിരിക്കുമോ രാത്രിയായിരിക്കുമോ? രാത്രിയായിരിക്കും. ഒരു ആകാശഗോളത്തിൽ പ്രകാശം പതിക്കുന്ന ഭാഗത്ത് പകലും നിഴൽ ഉണ്ടാകുന്ന ഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു, അല്ലേ? ഇനി എല്ലാ ആകാശഗോളങ്ങളുടെയും നിഴലിൻ്റെ വലുപ്പം ഒരുപോലെയാണോ? ആകാശഗോളങ്ങളുടെ വലിപ്പ വ്യത്യാസം അനുസരിച്ച് അവയുടെ നിഴലിൻ്റെ വലുപ്പത്തിലും വ്യത്യാസം ഉണ്ടാകുന്നു. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരാൻ സാധ്യതയുള്ള സ്ഥാനം താഴെ പറയുന്നവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് ചിത്രങ്ങൾ അവിടെ തന്നിട്ടുണ്ട്, അല്ലേ? ഓരോ ചിത്രങ്ങളും എയും ബിയും ചിത്രം നിരീക്ഷിച്ചാൽ ഇതിലേത് ചിത്രമാണ് ചന്ദ്രൻ വരാൻ സാധ്യതയുള്ളത്? ചിത്രം ബി ആണ്. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ വരുമ്പോഴാണ്. താഴെ കൊടുത്തിട്ടുള്ള ചിത്രത്തിൽ സൂര്യൻ, ഭൂമി എന്നീ ആകാശഗോളങ്ങളും ചന്ദ്രന്റെ പരിക്രമണ പാതയുമാണുള്ളത്. ചന്ദ്രൻ ഭൂമിക്കു ചുറ്റും പരിക്രമണം ചെയ്യുന്ന പാതയിലെ വിവിധ സ്ഥാനങ്ങളാണ് ബി, സി, ഡി എന്നിവ, അല്ലേ? നന്നായിട്ട് ചോദ്യം മനസ്സിലാക്കി വെക്കുക. ഇനി എന്താണ് അവിടെ ചിത്രം നമുക്ക് നോക്കാം. ഇവയിൽ ഏത് സ്ഥാനത്ത്, അല്ലേ? സൂര്യന് ചന്ദ്രൻ്റെ പരിക്രമണ പാത അവിടെ കൊടുത്തിട്ടുണ്ട്, ഭൂമി അതുപോലെ ഡി, സി, ബി എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്താണ് ചോദ്യം? ഇവയിൽ ഏത് സ്ഥാനത്ത് എത്തുമ്പോഴാണ് ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ പ്രവേശിക്കുന്നത്? ഏത് സ്ഥാനത്ത് എത്തുമ്പോഴാണ്? ബി ആണ് അല്ലേ? ബി എന്ന സ്ഥാനത്തിൽ എത്തുമ്പോഴാണ് ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ പ്രവേശിക്കുന്നത്, അല്ലേ? ചിത്രം നന്നായിട്ട് നോക്കുക. ഏത് സ്ഥാനത്ത് എത്തുമ്പോഴാണ് ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിൽ വരുന്നത്? സി ആണ്. അപ്പോൾ ആ ചിത്രം നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവാൻ പറ്റും. ചിത്രം നന്നായിട്ട് മനസ്സിലാക്കുക. ഏത് സ്ഥാനത്ത് എത്തുമ്പോഴാണ് ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിൽ വരുന്നത്? ഉത്തരം സി ആണ്. അതുപോലെ എന്താണ് ചന്ദ്രഗ്രഹണം? അതായത് ലൂണാർ എക്സ്ക്ലിപ്സ്. എന്താണ്? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയം ഭൂമിയുടെ നിഴലിലായിരിക്കും ചന്ദ്രൻ. ഇതാണ് ചന്ദ്രഗ്രഹണം, അല്ലെ? എന്താണ് സൂര്യഗ്രഹണം? ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചന്ദ്രൻ അപൂർവമായി ഭൂമിക്കും സൂര്യനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയം ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ വീഴുന്നു. ചന്ദ്രന്റെ നിഴൽ വീഴുന്ന പ്രദേശത്തുള്ളവർക്ക് ചന്ദ്രന്റെ മറവ് കാരണം സൂര്യനെ കാണാൻ സാധിക്കുകയില്ല.
ഇതാണ് എന്ത്? സൂര്യഗ്രഹണം. ഇനി ചന്ദ്രൻ്റെ നിഴൽ വീഴുന്ന ഭൂപ്രദേശത്തുള്ളവർക്ക് മാത്രമാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത് അല്ലേ? ചന്ദ്രൻ്റെ നിഴൽ വീഴുന്ന ഭൂപ്രദേശത്തുള്ളവർക്ക് മാത്രമാണ് എന്ത്? സൂര്യഗ്രഹണം കാണാൻ സാധിക്കുന്നത്. ഇനി വിവിധ സൂര്യഗ്രഹണങ്ങളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. പൂർണ്ണ സൂര്യഗ്രഹണം, വലിയ സൂര്യഗ്രഹണം, ഭാഗിക സൂര്യഗ്രഹണം അല്ലേ? ചിത്രം കണ്ടില്ലേ? പൂർണ്ണമായിട്ടുള്ളത്. പൂർണ്ണ സൂര്യഗ്രഹണം ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറച്ചതായിട്ട് കാണപ്പെടും. സൂര്യൻ്റെ അന്തരീക്ഷമായ കൊറോണ കാണാൻ കഴിയും. ഇനി വലിയ സൂര്യഗ്രഹണം എന്താണ്? സൂര്യൻ്റെ മധ്യഭാഗം ചന്ദ്രനാൽ മറക്കപ്പെടുന്നു. ഭാഗിക സൂര്യഗ്രഹണോ ചന്ദ്രൻ സൂര്യനെ ഭാഗികമായി മാത്രം മറക്കുന്നു. സൂര്യൻ്റെ ദൃശ്യഭാഗം ചന്ദ്രകലയുടെ ആകൃതിയിൽ കാണപ്പെടുന്നു. സൂര്യഗ്രഹണം എങ്ങനെയെല്ലാം സുരക്ഷിതമായി നിരീക്ഷിക്കാം അല്ലേ? സൂര്യഗ്രഹണം സുരക്ഷിത മാർഗങ്ങളിലൂടെയല്ലാതെ നിരീക്ഷിക്കുന്നത് കണ്ണിന് ഹാനികരമാണ്. ഫിൽട്ടറുകൾ ഉപയോഗിച്ചും വിവിധ രീതിയിലെ സൂര്യരശ്മികൾ പ്രതിപതിപ്പിച്ചും മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാവൂ അല്ലേ? സൂര്യഗ്രഹണം നമുക്ക് നേരിട്ട് കണ്ണുകളിലൂടെ കാണുമ്പോൾ എന്താണ്? കണ്ണിന് അത് ദോഷം ചെയ്യും അല്ലേ? അലങ്കാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഗ്ലിറ്റർ പേപ്പറുകൾ, സുരക്ഷിതമല്ലാത്ത എക്സ്റേ ഫിലിമുകൾ എന്നിവ സൂര്യഗ്രഹണ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്നു അല്ലേ? അതെല്ലാം ഉപയോഗിച്ച് നമുക്ക് സൂര്യഗ്രഹണം കാണാവുന്നതാണ് അല്ലേ? നേരിട്ട് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടാൽ അത് നമ്മുടെ കാഴ്ച ശക്തിക്കും കണ്ണിനും ദോഷമായി ബാധിക്കും. ഇനി ചന്ദ്രൻ്റെ ശോഭയുടെ കാരണം എന്താണ് അല്ലേ? ചന്ദ്രൻ്റെ ആ ഒരു ശോഭയുടെ കാരണം ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിപതിച്ച് ഭൂമിയിലെത്തുന്നതാണ് നാം രാത്രിയിൽ കാണുന്ന നിലാവ് അല്ലേ? ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിഫലിച്ച് ഭൂമിയിലെത്തുന്നതാണ് രാത്രിയിൽ നാം കാണുന്ന നിലാവ്. ഗോളാകൃതിയിലുള്ള ചന്ദ്രനെ എന്തുകൊണ്ടാണ് വിവിധ ദിവസങ്ങളിൽ വ്യത്യസ്ത ആകൃതിയിൽ കാണുന്നത്? പരീക്ഷണം ചെയ്യാം. ആവശ്യമായ സാമഗ്രികൾ 3 സ്മൈലിംഗ് ബോളുകൾ, കറുത്ത പെയിൻറ്റ് അല്ലേ? 3 സ്മൈലിംഗ് ബോളുകൾ എടുക്കുക, കറുത്ത പെയിൻറ്റുമാണ് ഇതിനാവശ്യമായ വസ്തുക്കൾ, ആവശ്യമായ സാമഗ്രികൾ. ഇനി പരീക്ഷണ രീതി എങ്ങനെയാണ്? ബോക്സുകളിലെ കുറിപ്പുകൾ പരിശോധിച്ച് സ്മൈൽ ബോളുകളുടെ പകുതി ഭാഗം കറുത്ത പെയിൻ്റ് അടിക്കുക അല്ലേ? ആ ഒരു ബോൾ എടുത്തതിനെ എന്താണ് പകുതി ഭാഗം ചിത്രത്തിൽ കാണുന്ന പോലെ എന്ത് ചെയ്യുക? ബോക്സുകളിൽ പറഞ്ഞ പോലെ സ്മൈലി ഫേസിൻ്റെ മറുവശം പൂർണ്ണമായും പെയിൻറ്റ് ചെയ്യുക. സ്മൈലി ഫേസിൻ്റെ പകുതി ഭാഗം മറക്കുന്ന വിധം പെയിൻറ്റ് ചെയ്യുക. സ്മൈലി ഫേസ് മുഴുവൻ മറക്കുന്ന വിധം പെയിൻറ് ചെയ്യുക. ഇനി കറുത്ത പെയിൻറ് ചെയ്ത ഭാഗം സൂചിപ്പിക്കുന്നത് ചന്ദ്രൻ്റെ നിഴൽ ഭാഗവും പെയിൻറ് ചെയ്യാത്ത ഭാഗം സൂചിപ്പിക്കുന്നത് ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗവുമാണ് അല്ലേ? ആ രണ്ട് ഭാഗം മനസ്സിലാക്കി വെക്കുക. കറുത്ത പെയിൻറ് സൂചിപ്പിക്കുന്നത് ചന്ദ്രൻ്റെ നിഴൽ ഭാഗമാണ്. ഇനി താഴെ ചിത്രത്തിൽ കാണുന്ന വിധം ബോളുകൾ ക്ലാസ്സിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വെക്കുക. ചിത്രം കണ്ടില്ലേ? ഓരോ A B C D എന്ന് പറഞ്ഞിട്ട് ഓരോ ബോളും വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ലൈറ്റ് ഉണ്ട്, ഈസ്റ്റ് വെസ്റ്റ് അല്ലേ? ചിത്രം നന്നായിട്ട് ശ്രദ്ധിക്കുക. സ്മൈലി ബോളിൻ്റെ പെയിൻറ് ചെയ്യാത്ത ഭാഗം പ്രകാശത്തിന് അഭിമുഖമായിട്ട് കറുത്ത പെയിൻറ് ചെയ്ത ഭാഗം പ്രകാശത്തിന് എതിർവശത്തും വരണം. സ്മൈലി ബോൾ ചന്ദ്രനാണ് എന്നും ബൾബ് സൂര്യനാണ് എന്നും സങ്കല്പിക്കുക. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ വരുന്ന, അല്ലെ, ഈ ഒരു പരീക്ഷണം നിങ്ങൾ ചെയ്തു നോക്കുക, വരുന്ന സ്ഥാനങ്ങളാണ് A, B, C, A, C എന്നീ ബോളുകൾക്ക് മധ്യത്തിൽ കുട്ടി ഇരുന്ന് നിരീക്ഷിക്കണം അല്ലേ? ആ ചിത്രത്തിൽ കാണുന്ന പോലെ എന്താണ്, ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ വരുന്ന സ്ഥാനങ്ങളാണ് A, B, C. ഇനി എ, സി എന്നീ ബോളുകൾക്ക് മധ്യത്തിലായിട്ടാണ് കുട്ടി ഇരിക്കേണ്ടത്. എന്താണ് നിരീക്ഷണം? നിഴൽ ഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ സാധിക്കുന്നത് എ എന്ന ബോളിലാണ്. പകുതി പ്രകാശവും പകുതി പ്രകാശഭാഗവും പകുതി നിഴൽ ഭാഗവും കാണുന്നത് ബി എന്ന ബോളിലാണ്. പ്രകാശം പതിക്കുന്ന ഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ സാധിക്കുന്നത് എവിടെയാണ്? നിഗമനം, ചന്ദ്രൻ്റെ നിഴൽഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്ന ദിവസമാണ് അമാവാസി, അതായത് കറുത്തവാവ്. ഈ ദിവസം നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നതാണ് പൗർണമി, അതായത് വെളുത്തവാവ് അല്ലേ? ഇനി നിഴൽ ഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ സാധിക്കുന്നത് ഏത് ബോളിലാണ്? എയിലാണ് അല്ലേ? ആ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിഴൽഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ സാധിക്കുന്നത് ഏത് ബോളിലാണ്? ഉത്തരം എ ബോളിലാണ്, എ എന്ന ബോളിലാണ്. ഇനി പകുതി പ്രകാശഭാഗവും പകുതി നിഴൽഭാഗവും കാണുന്നത് ഏത് സ്ഥാനത്ത് വെച്ച ബോളിലാണ്? ബി. ആ ബി സ്ഥാനം നോക്കിയ ബോൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പ്രകാശം പതിക്കുന്ന ഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ സാധിക്കുന്നത് സിയിലാണ്. ഇനി അമാവാസി എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രൻ്റെ നിഴൽഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്ന ദിവസമാണ് അമാവാസി അല്ലെങ്കിൽ കറുത്തവാവ്. ഈ ദിവസം നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. അതുപോലെ പൗർണമി എന്താണ്? ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നതാണ് പൗർണമി അല്ലെങ്കിൽ വെളുത്തവാവ്. അർദ്ധചന്ദ്രനോ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗത്തിൻ്റെ പകുതിയും നിഴൽ ഭാഗത്തിൻ്റെ പകുതിയും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന കാണുന്നതാണ് അർദ്ധചന്ദ്രൻ. ഇനി ചുവടെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. അമാവാസി മുതൽ പൗർണമി വരെയുള്ള, പൗർണമി മുതൽ അമാവാസി വരെയുമുള്ള ചന്ദ്രൻ്റെ പരിക്രമണം രണ്ട് ചിത്രങ്ങളിലായിട്ട് നൽകിയിട്ടുണ്ട് അല്ലേ? ചിത്രങ്ങൾ നിങ്ങൾ നിരീക്ഷിക്കാം അല്ലേ? ചിത്രം എ, ചിത്രം ബി കണ്ടില്ലേ? പൗർണമിയും പൗർണമി മുതൽ അമാവാസിയും അമാവാസി മുതൽ പൗർണമിയും ഉള്ള രണ്ട് പരിക്രമണം ചെയ്യുന്ന ചിത്രങ്ങളാണ്. ഏത് ചിത്രത്തിലാണ് ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നത്? ചിത്രം എ ആണ്. ആ ചിത്രം എ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. ഏതു ചിത്രത്തിലാണ് പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നത്? ചിത്രം ബി ആണ്. എന്താണ് ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയം? ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ കൂടി വരുന്നു. ഈ കാലയളവാണ് വൃദ്ധി അഥവാ വെളുത്ത പക്ഷം. ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെ കുറഞ്ഞു വരുന്നു. ഈ കാലയളവാണ് ക്ഷയം അഥവാ കറുത്ത പക്ഷം. ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിൻ്റെ വ്യത്യാസമാണ് വൃദ്ധിക്ഷയം, അല്ലേ? അത് മനസ്സിലായില്ലേ? ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും, അല്ലേ? ചന്ദ്രൻ്റെ അമാവാസി ദിനവും പൗർണമി ദിനവും സൂചിപ്പിക്കാൻ ഏത് അടയാളമാണ് കലണ്ടറിൽ ഉപയോഗിക്കുന്നത്? കലണ്ടറിൽ അമാവാസി രേഖപ്പെടുത്താൻ എന്ന കറുപ്പ്, അല്ലെ, ഈ അടയാളവും പൗർണമി അടയാളപ്പെടുത്താൻ ഇതാ ഈ അടയാളവുമാണ് ചേർക്കുന്നത്, അല്ലേ? കലണ്ടറിൽ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് സാധിക്കാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. നൽകിയിരിക്കുന്ന കലണ്ടർ നിരീക്ഷിക്കൂ. പൗർണമിയിൽ നിന്ന് അമാവാസി വരെ എത്താൻ ചന്ദ്രന് എത്ര ദിവസം വേണം എന്ന് കലണ്ടർ നോക്കി കണ്ടെത്താമോ? കലണ്ടറിൽ പൗർണമി രേഖപ്പെടുത്തിയ തീയതി മെയ് 5 ആണ്. അമാവാസി രേഖപ്പെടുത്തിയ തീയതി മെയ് 19 ആണ്. അപ്പോൾ പൗർണമിയിൽ നിന്ന് അമാവാസിയിൽ എത്താൻ എടുത്ത ദിവസങ്ങളുടെ എണ്ണം എത്രയാണ്? 14 ദിവസമാണ്, അല്ലേ? കലണ്ടർ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അടുത്ത മാസത്തെ കലണ്ടർ കൂടി പരിശോധിക്കൂ. പൗർണമിയിൽ നിന്ന് തൊട്ടടുത്ത അമാവാസിയിലേക്ക് എത്താൻ ചന്ദ്രൻ എത്ര ദിവസം വേണം എന്ന് കലണ്ടർ നോക്കി കണ്ടെത്താമോ? ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് 27.75 ദിവസമാണ് വേണ്ടത്. എന്നാൽ ഒരു അമാവാസിയിൽ നിന്ന് അടുത്ത അമാവാസിയിലെത്താൻ 30 ദിവസം എടുക്കുന്നു. എന്താണ് ഈ വ്യത്യാസത്തിന് കാരണം? അമാവാസി മുതൽ അമാവാസി വരെ ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ 365.75 ദിവസം, അല്ലേ? അമാവാസി മുതൽ അമാവാസി വരെ ഭൂമിക്ക് ഒരു തവണ, അല്ലേ, വേണം. ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമി ചന്ദ്രനുമൊത്ത് സൂര്യനു ചുറ്റും പരിക്രമണ പാതയിൽ കുറച്ച് ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാകും. ഭൂമിക്കുണ്ടാകുന്ന ഈ സ്ഥാനമാറ്റം കാരണം ചന്ദ്രകലകൾ ആവർത്തിച്ചു കാണാൻ ചന്ദ്രന് അതേ പാതയിൽ കുറച്ചുകൂടി ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു. ഇതിന് 2 ദിവസത്തിലധികം സമയം വേണ്ടിവരും. അതുകൊണ്ടാണ് കറുത്തവാവ് മുതൽ അടുത്ത കറുത്തവാവ് വരെ 29.5 ദിവസം, അല്ലേ? അതുകൊണ്ടാണ് കറുത്തവാവ് മുതൽ അടുത്ത കറുത്തവാവ് വരെ 29.5 ദിവസം വേണം അല്ലേ, ദിവസങ്ങൾ വരുന്നത്. ഇനി വിലയിരുത്താം. ചിത്രം നിരീക്ഷിക്കൂ. ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രൻ്റെ പരിക്രമണപാത പരിശോധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കാനാണ് പറയുന്നത് അല്ലേ. ചിത്രം നിരീക്ഷിക്കാൻ പറയുന്നുണ്ട്. എന്താണ് ചിത്രം? ചന്ദ്രഗ്രഹണം തുടങ്ങുന്ന സ്ഥാനം ബി ആണ്. ചന്ദ്രഗ്രഹണം പൂർണ്ണമാവുന്ന സ്ഥാനം സി ആണ്. ചന്ദ്രഗ്രഹണം അവസാനിക്കുന്ന സ്ഥാനം ഡി ആണ്. ആ ചിത്രം നോക്കുക, മനസ്സിലാക്കുക. ചിത്രം നിരീക്ഷിച്ച് താഴെ കൊടുത്ത പട്ടിക ഉചിതമായ രീതിയിൽ വരച്ചു നോക്കൂ അല്ലേ. അവിടെ ചിത്രം തന്നിട്ടുണ്ട്. എന്താണ് ചിത്രം? ഈ ചിത്രങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് എക്സാമിന് വരും. ചന്ദ്രൻ ഡി എന്ന സ്ഥാനത്ത് എത്തുമ്പോൾ എന്താണ്? അമാവാസിയാണ് അല്ലേ. ചന്ദ്രൻ ഇ എന്ന സ്ഥാനത്ത് എത്തുമ്പോഴോ അർദ്ധചന്ദ്രനാണ്. ചന്ദ്രൻ എഫ് എന്ന സ്ഥാനത്ത് എത്തുമ്പോൾ പൗർണമിയാണ്. ഇനി നമ്മൾ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ശരിയായവക്ക് ടിക്ക് ചെയ്യുക അല്ലേ. നോക്കാം നമുക്ക്. സൂര്യപ്രകാശം പതിക്കുന്ന ചന്ദ്രന്റെ ഭാഗം ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും കാണാൻ കഴിയുന്ന ദിവസമാണ് പൗർണമി. ശരിയല്ലേ? പൗർണമി എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യപ്രകാശം പതിക്കുന്ന ചന്ദ്രന്റെ ഭാഗം ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും കാണാൻ കഴിയുന്ന ദിവസമാണ് പൗർണമി. വൃദ്ധിയിലെ അർദ്ധചന്ദ്രൻ സൂര്യാസ്തമയ സമയത്ത് തലക്ക് മുകളിൽ ദൃശ്യമാകും. ശരിയാണ് അല്ലേ. ചന്ദ്രന്റെ പരിക്രമണ കാലയളവും വൃദ്ധിക്ഷയം ദൃശ്യമാകുന്ന കാലയളവും തുല്യമാണ്. തെറ്റാണ്. കറുത്ത വാവ് ദിവസം മാത്രമേ സൂര്യഗ്രഹണം സംഭവിക്കുള്ളൂ. കറുത്ത വാവ് ദിവസം മാത്രമേ സൂര്യഗ്രഹണം സംഭവിക്കുള്ളൂ. ശരിയാണ്. വെളുത്തവാവ് ദിവസങ്ങളിൽ മാത്രമേ ചന്ദ്രഗ്രഹണം സംഭവിക്കുകയുള്ളൂ. ശരിയാണ്. എല്ലാ പൗർണമി ദിവസങ്ങളിലും ചന്ദ്രഗ്രഹണം ഉണ്ടാകും. തെറ്റാണ് അല്ലേ. എല്ലാ പൗർണമി ദിവസങ്ങളിലും ചന്ദ്രഗ്രഹണം ഉണ്ടാകുകയില്ല അല്ലേ. അപ്പം അതെന്താണ്? ആ ഒരു പ്രസ്താവന തെറ്റാണ്. ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും എല്ലാ ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.